അപ്പം ഇന്ന് നമുക്ക് കുറച്ച് അവിയൽ ഉണ്ടാക്കിയാലോ? ഇതാ കുറച്ച് കഷ്ണങ്ങളുണ്ട്. നീണ്ട പയറും ക്യാരറ്റ്, കായ, ചേന. ഇത് നമ്മുടെ ഇവിടെ തന്നെ ഉണ്ടായൊരു കുമ്പളങ്ങയാണ്. ഇതിന് എന്താ പറയാന്നറിയില്ല, ഇത് കുമ്പളങ്ങ തന്നെ, ചെറിയൊരു കുമ്പളങ്ങ. പിന്നെ ഇത് മുരിങ്ങക്ക. നമുക്ക് കുറച്ച് കോവക്ക കൂടെ പറിക്കാം. അപ്പം നമുക്ക് കുറച്ച് കോവക്ക കൂടെ പറിക്കാം. നമ്മുടെ കിച്ചണിൻ്റെ തൊട്ട് പിറകിൽ തന്നെയാണുള്ളത്. ഇത് ഒരുപാടുണ്ടായിരുന്നു, ഇപ്പം എല്ലാം അത്ര ഇല്ല. ഇപ്പോൾ കൂടുതൽ മഴയെല്ലാം ആയതുകൊണ്ട് കുറഞ്ഞു. അപ്പോൾ ഇതാ നമുക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് മതി നമുക്കിന്ന് ഒരു അവിയലുണ്ടാക്കാൻ. ഇതാ ഇതിൻ്റെ ഇടയിൽ ഒരു പരുന്ത് വന്നിട്ട് നോക്കിയിരിക്കുന്നുണ്ട്. അവിടെ ഒരു മുരിങ്ങ മരം ഉണ്ട്, അതിൽ നിന്ന്. ഇനി ഇവിടെ കോഴിക്കുഞ്ഞൊന്നുമില്ല, ഇനി കോവക്ക എടുത്തിട്ട് പോകുമോയെന്നറിയില്ല എൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ നമുക്ക് അവിയലുണ്ടാക്കാനുള്ള ഈ വെജിറ്റബിൾസ് എല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. ഇതാ ചെറിയ കുമ്പളങ്ങ അതിൻ്റെ തോടൊക്കെ കളഞ്ഞിട്ട് വെച്ചതാണ്. നമുക്കതൊന്ന് പെട്ടെന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. സാധാരണ ഞാനൊരു ചെറിയ പീസ് കൈപ്പക്കയും കൂടി ചേർക്കുന്നതാണ്, പക്ഷെ ഇന്ന് കൈപ്പക്ക കിട്ടിയിട്ടില്ല. കോവക്ക ഇവിടെ ഒരുപാടുണ്ടായിരുന്നു, ഇപ്പം മഴയൊക്കെ വന്നതിന് ശേഷമാണ് ഇങ്ങനെ കുറഞ്ഞു വന്നത്. നമുക്കിതെല്ലാം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ചേനയും കായും ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കഷ്ണം കൂടെ ഇതിലോട്ട് ചേർത്തിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പം അതിനിടയിൽ നമുക്ക് ഇതിൻ്റെ ഒന്ന് അരപ്പും തയ്യാറാക്കാം. ചെറിയ മത്തി കിട്ടിയിട്ടുണ്ട്, അത് ഫ്രൈ ചെയ്യുന്നതാണ്. നമുക്കതിലോട്ട് അരക്കാൻ വേണ്ടിയിട്ട് ഇതാ കുറച്ച് തേങ്ങ, പിന്നെ പച്ചമുളക്, ഞാൻ കുറച്ച് വെളുത്തുള്ളിയും ചേർക്കലുണ്ട് അത് അരക്കുമ്പം, ചെറിയ ജീരകം, തൈര്, ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ണൂർ, കാസർഗോഡ് ഈ ഭാഗത്ത് ഉണ്ടാക്കുന്ന ഒരു അവിയലാണ് ഇത്. അപ്പം ഇതൊക്കെ ഒന്ന് വെന്ത് വരുന്നതേ ഉള്ളൂ. വെന്ത് വന്നതിന് ശേഷം നമുക്ക് നമ്മളെ അരച്ച് വെച്ച അരപ്പൊഴിക്കാം. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളെല്ലാം വെന്തതിന് ശേഷം നമുക്കിതൊന്ന് ചേർക്കാം. അപ്പോൾ കഷ്ണമെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് അരച്ച് വെച്ച തേങ്ങ ചേർക്കാം.
അപ്പോൾ ഞാൻ കുറച്ച് തൈര് തേങ്ങയുടെ കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് കുറച്ചുകൂടെ തൈര് ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ കറിയെല്ലാം ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് കുറച്ച് വെളിച്ചെണ്ണയോട് നനച്ചിട്ട് ഓഫ് ചെയ്യാം.